രാജ്യത്ത് കോർപ്പറേറ്റ് മുതലാളിമാരായിട്ടുള്ള മീഡിയകൾ എല്ലാം മോദിയുടെ അടിമത്തത്തിന് കീഴിലാണ്. അതിൽ നിരന്തരം വിമർശിക്കുന്നവരാണ് കേരളത്തിലെ ഇടതുപക്ഷങ്ങളും. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷം ഇന്ന് പിണറായി എന്ന് പറഞ്ഞ ഒറ്റ പേരിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പിണറായിയുടെ കീഴിലേക്ക് സാംസ്കാരിക പ്രവർത്തകരെ മുഴുവനും ഒതുക്കുവാനുള്ള ശ്രമങ്ങളുമുണ്ടായി. മുമ്പെല്ലാം ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകർ ചിലപ്പോഴെങ്കിലും ഇടതുപക്ഷത്തെ വിമർശിക്കും, അത് സ്വാഭാവികമായിരുന്നു. പക്ഷേ ഇന്നത് അസ്വാഭാവികമായിരിക്കുന്നു. ഇടതുപക്ഷത്തെ വിമർശിക്കുക എന്നുള്ളത് ശിക്ഷയർഹിക്കുന്ന കാര്യമായി മാറിയിട്ടുണ്ട്. വി എസിൻ്റെ കാലത്ത് പോലും ഒരുപാട് ആളുകൾ ഇടതുപക്ഷത്തെ പല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. അതിൽ ഇടതുപക്ഷ ആശയം പേറുന്ന ആളുകളുമുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം പാർട്ടിയുടെ ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ ഒരു ഫലമായിട്ട് കണ്ടിരുന്നു. അത് നമ്മളെ സ്നേഹിക്കുന്നവരുടെ സ്നേഹോപദേശമായിട്ടായിരുന്നു ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് കാലം മാറി. ഇന്ന് പിണറായി എന്ന് പറയുന്ന ഒറ്റ പേരിലേക്ക് ഇടതുപക്ഷം ചുരുങ്ങി, സി പി എം എന്ന് പറയുന്ന പാർട്ടിയും ചുരുങ്ങി. അതോടുകൂടെ ഇടതുപക്ഷ സ്വതന്ത്രർക്ക് സ്വതന്ത്രമായ അഭിപ്രായം പറയുവാൻ പറ്റാതെയായി. അതിനാൽ പിണറായി എന്ന ഒറ്റ കുടക്കീഴിലേക്ക് ഇവരെല്ലാവരും വന്നു ചേർന്നു. ഇന്ന് ഇടതുപക്ഷ സ്വതന്ത്രതയേ ഇല്ല, ഇടതുപക്ഷ സ്വതന്ത്ര നിരീക്ഷകരില്ല, ഇടതുപക്ഷ നിരീക്ഷകരില്ല. ആ ഒരു ഇടവേളയിലാണ് ബി എൻ ഹസ്കർ എന്ന് പറയുന്ന ഇടതുപക്ഷ നിരീക്ഷകൻ പിണറായിയുടെ പല പ്രവർത്തനങ്ങളെയും വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ഇന്നത് അസ്വാഭാവികമാവുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ പണ്ടെല്ലാം അത് സ്വാഭാവികമായിരുന്നു. ഇടതുപക്ഷ വിമർശനമെന്ന് പറയുന്നത് ഇടതുപക്ഷ പാളയത്തിലുള്ള ആളുകൾക്ക് തന്നെ വിമർശിക്കാമായിരുന്നു. പക്ഷേ ഇന്ന് ഗതിമാറി. ബി എൻ ഹസ്കറിനെതിരെ നടപടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ നിരീക്ഷകൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ ചാനൽ ചർച്ചകളിൽ വിളിക്കരുത് എന്ന രീതിയിൽ പിണറായി സാർ ഉത്തരവിട്ടിരിക്കുന്നു. അങ്ങനെ വീണ്ടും ബി എൻ ഹസ്കർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഇനി ഞാൻ രാഷ്ട്രീയ നിരീക്ഷകനാണ്, ഇടതുപക്ഷ നിരീക്ഷകനല്ല എന്ന്. ഈ കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ ഇടതുപക്ഷം ദുർബലമാവുന്നു, പിണറായി ശക്തനാവുന്നു. പിണറായി ശക്തനാവുന്നതിനനുസരിച്ച് ഇടതുപക്ഷവും സി പി എമ്മും ദുർബലപ്പെടുകയാണ് എന്നുള്ള സത്യം ഇടതുപക്ഷ സ്നേഹികൾ തിരിച്ചറിയണം. ഇടതുപക്ഷം കേരളത്തിനു വേണം, സി പി എമ്മും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും കേരളത്തിനു വേണം. പക്ഷേ അവർക്ക് അപജയം സംഭവിക്കുന്നു. അവിടെ വിജയം പിണറായിക്കു മാത്രമാവുന്നു. ഈ ഒരു സാഹചര്യം കേരളത്തിന് ആപത്താണ്. ഇത് ഗുണമുള്ളത് ഇന്ത്യയിലെ ഫാഷിസ്റ്റുകൾക്ക് മാത്രമാണ്. മോദിയെ വിമർശിക്കുവാൻ അധികാരമില്ല, കാരണം നിങ്ങളുടെ പിണറായി ചെയ്തതുപോലെ തന്നെയാണ് ഞങ്ങളും ചെയ്യുന്നത് എന്നവർ പറയുന്നു.